Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 മെയ് മാസ ഫലങ്ങൾ. പഠിക്കാൻ കൂടുതൽ പണം ചിലവഴിക്കും. തർക്കങ്ങൾ ഒഴിവാകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ പൊതുപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലൂടെ ആദരിക്കപ്പെടും. നിലവിലുള്ള പഠനം മതിയാക്കി കൂടുതൽ പണം കൊടുത്ത് മറ്റൊന്നിന് ചേരും. നടപടിക്രമങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അനൈക്യം കാരണത്താൽ മാറി താമസിക്കേണ്ടതായി വരാം. അശ്രാന്ത പരിശ്രമത്താലും അഹോരാത്രമുള്ള പ്രവർത്തനങ്ങളാലും ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കും. മേലധികാരികളിൽ നിന്ന് പ്രത്യേക സമ്മാനങ്ങൾ കൈപ്പറ്റാൻ സാധിക്കും. കൂടാതെ അവരുടെ അനുകമ്പ പിടിച്ചുപറ്റും. സഹപ്രവർത്തകരുടെ സഹായമുണ്ടാകും. ഇടവമാസത്തിൽ വസ്തുതർക്കം ബന്ധപ്പെട്ടവരുടെ മധ്യസ്ഥതയിൽ ഒത്തുതീരുമെങ്കിലും വിട്ടുവീഴ്ച കാണിക്കേണ്ടതായി വരാം. എല്ലാം ഉണ്ടെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കാത്ത അവസ്ഥ വന്നു ചേരുന്നതിനാൽ വിഷമിക്കും. അവഗണിക്കപ്പെട്ട അവസ്ഥകൾ മാറി പരിഗണിക്കപ്പെടുന്നതിൽ ആശ്വസിക്കും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്ത ബന്ധുക്കളുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാതിരിക്കുന്നതാണ് ഉചിതം. കുടുംബത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് നിശ്ചിത കാലയളവിന് മുൻപ് ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിലേക്ക് തിരികെ വരും. ക്ഷേത്രങ്ങളിൽ പോകുക, കൂടുതൽ സമയം ചിലവഴിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.